മലയാളികൾക്ക് പ്രിയങ്കരിയായ നടിയാണ് നടി മോഹിനി. ഒരു കാലത്ത് മലയാള സിനിമയിലെ നിറസാന്നിധ്യമായിരുന്നു നടി. ഇപ്പോൾ താരം വെളിപ്പെടുത്തിയെത്തിയിരിക്കുന്ന ജീവിതാനുഭവമാണ് സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. ജീവിതത്തിൽ താൻ ഏഴു തവണ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായി വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് നടി. ഇതിനു പിന്നിൽ ഭർത്താവിൻ്റെ ബന്ധുവായ സ്ത്രീയുടെ കൂടോത്രമാണെന്നും താരം ആരോപിക്കുന്നു. ഒരു പ്രമുഖ യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് മോഹിനി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. എട്ട് വർഷത്തെ സിനിമാ ജീവിതത്തിൽ നൂറിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച മോഹിനി കരിയറിൻ്റെ ഉന്നതങ്ങളിൽ നിൽക്കുമ്പോഴാണ് ഭരതനെ വിവാഹം കഴിച്ച് അമേരിക്കയിലേക്ക് താമസം മാറ്റുന്നത്. എന്നാൽ ദാമ്പത്യ ജീവിതത്തിൻ്റെ തുടക്കത്തിലെ സന്തോഷം കാലക്രമേണ വിഷാദത്തിലേക്ക് വഴിമാറിയതായി അവർ വെളിപ്പെടുത്തി. വിവാഹശേഷം കുടുംബജീവിതം സന്തോഷമായി മുന്നോട്ട് പോകുമ്പോഴാണ് താൻ വിഷാദരോഗത്തിന് അടിമപ്പെട്ടതെന്നും അതിൻ്റെ കാരണമായ ബന്ധുവായ സ്ത്രീയുടെ കൂടോത്രത്തെ സംശയിക്കുന്നതായും മോഹിനി പറയുന്നത്. ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും അസാധാരണമായ മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചതായും ഇത് മരണത്തെക്കുറിച്ച് ചിന്തയിലേക്ക് നയിച്ചതായും അവർ വ്യക്തമാക്കി. ഒരു ജ്യോത്സ്യനെ കണ്ടപ്പോഴാണ് തനിക്ക് കൂടോത്രം സംഭവിച്ചതായി മനസ്സിലാക്കിയതെന്നും പിന്നീട് ജീസസിലുള്ള വിശ്വാസമാണ് തന്നെ ഈ അവസ്ഥയിൽ നിന്ന് കരകയറ്റിയതെന്നും മോഹിനി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തിയാറിൽ ബ്രാഹ്മണനായിരുന്ന മോഹിനി ക്രിസ്തുമതം സ്വീകരിച്ചു. പഞ്ചാബി ഹൗസ്, പരിണയം, ഈ പുഴയും കടന്ന് തുടങ്ങി നിരവധി മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള മോഹിനി തെന്നിന്ത്യൻ സിനിമകളിലെയും നിറസാന്നിധ്യമായിരുന്നു. നിലവിൽ സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് താരം.